നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ കുംഭമാസമൊക്കെയായി ചേന നടാൻ സമയമായി. ഇപ്പം നാം ചേന നടുന്നത് എങ്ങനെയാണെന്നും അപ്പോൾ ചേന കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്കിന്നിവിടെ പന്നിശല്യമൊക്കെ ആയതുകൊണ്ട് ആ, നമുക്കിവിടെ ഒരു വർഷം കൊണ്ട് ഇപ്പം ആ, ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഞാനിപ്പം ചേന ആ, നടുന്നത് കാണിച്ചു കഴിഞ്ഞാലും അപ്പം എനിക്കത് ആ, പിറ്റേന്നാകുമ്പോഴത്തേക്ക് ആ ചേന അവിടെ ഒന്നും കാണത്തില്ല. അപ്പോൾ എങ്ങനെ നടുന്നതെന്നുള്ളതും ആ, കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞു തരാം. നമ്മൾ മലയാളികളുടെ ഭക്ഷണത്തിൽ ഏറെ പ്രിയപ്പെട്ട ഒന്നാണ് ചേന. അതുകൊണ്ട് തന്നെ ചേന വയ്ക്കാത്തവനെ അടിക്കണം എന്ന് പണ്ടുള്ളവർ പറയുമായിരുന്നത്രേ. അതെന്താണെന്ന് വെച്ചാൽ ഒരു റിസ്ക്കുമില്ലാത്ത ഭേദപ്പെട്ട വിളവ് കിട്ടും, മഴയെ ആശ്രയിച്ച് വിളവിറക്കാം, രോഗങ്ങളും കീടങ്ങളും കുറവ്, ഇതൊക്കെ കൊണ്ടാണ് അങ്ങനെ പണ്ടുള്ളവർ പറയാൻ കാരണം. ചേനയിൽ ഈസ്ട്രജൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രം ശമിപ്പിക്കാനും മെനോപാസ് അസ്കിതകൾ കുറയ്ക്കുകയും ചെയ്യുമെന്നതിനാൽ സ്ത്രീകൾ ചേന കഴിക്കുന്നത് ഏറെ ഉത്തമമാണ്. പൈൽസ് രോഗികൾക്ക് ഏറെ നല്ലതാണ് ചേന കഴിക്കുന്നത്. ഗ്ലൈസ്മിക് ഇൻഡെക്സ് അമ്പത്തൊന്നായതിനാൽ ഷുഗർ ഉള്ളവർക്കും ചേന കഴിക്കുന്നത് നല്ലതാണ്. പ്രോട്ടീൻ സമ്പന്നമാണ് ഇലകളും തണ്ടുകളും. പൊട്ടാസ്യത്തിൻ്റെ നിറകുടമായതിനാൽ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ചേന ഉത്തമമാണ്. പിന്നെ പായസം, തീയൽ, അവിയൽ, തോരൻ, മെഴുക്കുപുരട്ടി, ഫ്രൈ, പുഴുക്ക്, കാളൻ, ലേഹ്യം ഇങ്ങനെ ഏത് രൂപത്തിലാക്കിയും ചേന നമുക്ക് കഴിക്കാവുന്നതാണ്. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം, മീനത്തിൽ നട്ടാൽ മീൻ കണ്ണോളം എന്നാണല്ലോ ചൊല്ല്. കാലം നോക്കി കൃഷി ഇറക്കിയാൽ വിള ഉറപ്പാണെന്ന് പഴമക്കാർ പറഞ്ഞു വെക്കുന്നു. രൺ നടുന്ന രീതി: രണ്ടടി വ്യാസത്തിൽ മുക്കാലടി ഒരാഴത്തിൽ കുഴിയെടുത്ത് നൂറ് ഗ്രാം കുമ്മായം ചേർത്ത് മണ്ണറിഞ്ഞ് രണ്ടാഴ്ച ഇടണം. ആ സമയം പുട്ടുപൊടിയുടെ നനവ് മണ്ണിൽ വേണം. മണ്ണിലെ നനവ് പോകാതിരിക്കാൻ കരിയിലകൾ കൊണ്ട് തടം മൂടിയിടാം. ആ സമയം ചേന പൂളുകളാക്കി ചാണകപ്പാലിൽ മുക്കി സൂക്ഷിക്കുകയും ആകാം. ചേന നടുമ്പോൾ രണ്ട് കിലോ ചാണകപ്പൊടിയും ഒരിച്ചിരി എല്ലുപൊടിയും ഒരിച്ചിരി പൊടിച്ച വേപ്പിൻ പിണ്ണാക്കും തൂവി തടം പകുതി മൂടി ചേനപ്പോള് വെച്ച് മണ്ണ് അല്പമിട്ട് കട്ടയ്ക്ക് കരിയിലകൾ ഇട്ട് ഒരു കൂമ്പൽ ഉണ്ടാക്കി വെക്കണം. മുള പൊന്തി വന്നു കഴിഞ്ഞാൽ അല്പം എൻ പി കെ വളമോ ജൈവ വളങ്ങളോ ഇട്ട് അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുത്ത് ചിക്കി മണ്ണടുപ്പിക്കാം. വീണ്ടും കരിയിലകൾ ചേർത്ത് കൊടുക്കാം. തടത്തിലെ കരിയില ചുമട് കൂടുന്തോറും ചേനയ്ക്ക് ചുറ്റുമുള്ള മണ്ണ് ഇളക്കമുള്ളതാകും. അപ്പോൾ കിഴങ്ങ് വീർക്കുന്നതിനനുസരിച്ച് മണ്ണ് ഇളകി മാറിക്കൊടുക്കും. ചുറ്റുമുള്ള മണ്ണ് എത്രത്തോളം ഇളക്കമുള്ളതാകുന്നുവോ അത്രയും കണ്ട് ചേന വികസിച്ച് വലിപ്പം വയ്ക്കും. ചിക്കുമ്പോൾ അല്പം മഗ്നീഷ്യം സൾഫേറ്റും ചേർത്ത് കൊടുത്താൽ നന്ന്. കരിയിലകൾ മണ്ണിൽ അഴുകിച്ചേരുമ്പോൾ കാർബൺ സങ്കലനം നടക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും കുംഭമാസത്തിൽ പത്ത് ചേന വയ്ക്കാൻ റെഡിയായിക്കൊള്ളൂ. ചൊറിയാത്ത ഇനത്തിൽപ്പെട്ട ചേനയാണ് ഗജേന്ദ്ര ചേന. ശ്രീ പത്മ, ശ്രീ ആതിര എന്നീ ഇനങ്ങളും നല്ല ഇനത്തിൽപ്പെട്ട ചേനകളാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.